ോ നാരായണായ ഓം നമോ നാരായണായ ഓം നമോ നാരായണായ ഓ നമോ നാരായണായൺ കൊറ്റക്കുടതഴ വെൺ തിങ്കൾ മണ്ഡലം തൊഴുമാലവട്ടങ്ങളോടും ചെങ്കൊടിക്കൂറകൾ കൊണ്ടങ്കിതധ്വജങ്ങളും കുങ്കുമമലയജ കസ്തൂരി ഗന്ധത്തോടും നടന്നു വിരവോടു മോതുയോജന വഴി കടന്നു നേരം കണ്ടു ദുർനിമിത്തങ്ങളെല്ലാം അന്നേരം വസിഷ്ഠനെ വന്നിച്ചോ ദശരഥൻ ദുർനിമിത്തങ്ങളുടെ കാരണം ചൊല്ലുകാൻ മന്നവാ കുറഞ്ഞൊരു ഭീതിയുണ്ടാകുമിപ്പോൾ പിന്നീടമഭയവുമുണ്ടാമെന്നറിഞ്ഞാലും ഏതുമേ മേ പേടിക്കേണ്ട നല്ലതേ വന്നുകൂടൂ ുണ്ടാകേണ്ട കീർത്തിയും വർധിച്ചിടും ഇത്തരം വിധി സുധനരുളി ചെയ്യുന്ന ഭാർഗവനിയും നീല നീരധനിർമ്മലവർണത്തോടും നീലലോഹിത ശിഷ്യൻ ബടവാനല സമൻ ായി പരശുപാണാസനങ്ങളും പൂണ്ടു പദ്ധതിമധ്യേ വന്നു നിന്നപ്പോൾ ദശരഥൻ ബദ്ധസാധ്വസം വീണു നമസ്കാരവും ചെയ്താൻ ബുദ്ധിയും കെട്ടുനിന്നു മറ്റുള്ള ജനങ്ങളും आर्तन Васे भार्गव भार्गवर तन्ने पेर्तु दैच्यु भक्त्या जिर्तिच्चान पलतरं कार्तविर्यारे. परित्राही माम्तवो निधे, मार्तांड advis परित्राहि initial, परित्राही कारुण्या परित्राहि मां जमदग्निपुत्र मां परित्राहि रेणुगात्मजा विभो परशुपाणि परिपालया नित्यम् पार्थिवसमुदायरक्ततीर्थया पितृगणतर्पणं चेदनाथ कातुकोळ्ळुग तपोवारिधे भृगुपते काल् तळिरिण तव शरणं मम विभो इत्तरं दशरथं बद्धरोक्षेण वह्निज्वाल पौङ्गीडुं वण्णं वक्त्रवुं मध्याह्नार्कमण्डलं पोले दीप्त्या സത്വരം ശ്രീരാമനോടരുളി ചെയ്തേടിനാൻ ഞാനൊഴിഞ്ഞുണ്ടോ രാമനി ത്രിഭുവനത്തിങ്കൽ മാനവനായ ഭവാൻ ക്ഷനെന്നാകിലോ നില്ല രക്ഷണമെന്നോടു യുദ്ധം ചെയ്യുവാൻ വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭമുണ്ടല്ലോ കേൾ നീയല്ലോ ാപം ഖണ്ഡിച്ചതെ കയ്യിലുണ്ടൊരു ചാപം വൈഷ്ണവം മഹാസാരം ക്ഷത്രിയ കുലജാതനാകിൽ നീ ഇതുകൊണ്ടു സത്വരം പ്രയോഗിക്കിൽ നിന്നോട് യുദ്ധം ചെയ്വൻ അല്ലാതിൽ കൂട്ടത്തോടെ സംഹരിച്ചിടുന്നതുണ്ടില്ല സന്ദേഹമെനിക്കെന്നതു ധരിച്ചാലും ക്ഷകൻ ഞാൻ എന്നതറിഞ്ഞെ ശത്രുത്വം പണ്ടു പണ്ടേയുണ്ടെന്നോർക്കേ രേണുഗാത്മജനേവം പറഞ്ഞോരനന്തരം ക്ഷോണിയും പാരമൊന്നു വിറച്ചു ഗിരികളും അന്ധകാരം കൊണ്ടൊക്കെ മറഞ്ഞു ും സിന്ധുവാരിയുമൊന്നു കലങ്ങി മറിഞ്ഞിതു എന്തോന്നു വരുന്നിതെന്തെർത്തു ദേവാദികളും ചിന്ത പൂണ്ടുഴന്നിതു താപസവരന്മാരും പങ്ക്സ്യന്തനൻ ഭീതി കൊണ്ടുവേ വധു പൂണ്ടു സന്താപമുണ്ടായി വന്നു വിരിഞ്ചതയും ും പൊണ്ടുരാമനാം കുമാരനും ക്രുദ്ധനാം പരശുരാമൻ തന്നോടരുൾ ചെയ്തു ചൊല്ലും മഹാനുഭാവന്മാരാം പ്രൗഢാത്മാക്കൾ വല്ലാതെ ബാലന്മാരോടിങ്ങനെ തുടങ്ങിയാൽ ആശ്രയം അവർക്കെന്തോന്നുള്ളതു തപോനിധേ സ്വാശ്രമകുലധർമ്മെങ്ങനെ പാലിക്കുന്നു നിന്തിരുവടി തിരുവുള്ളത്തിലേറുന്നതിനന്തരമുണ്ടോ പിന്നെ വരുന്നോ നിരൂപിച്ചാൽ അന്ധനായിരിപ്പൊരു ബാലകനുണ്ടോ ഗുണബന്ധനം ഭവിക്കുന്നു സന്തതം ചിന്തിച്ചാലും കുലത്തിങ്കലുത്ഭവിക്കുകയും ചെയ്തേ ശസ്ത്രാസ്ത്രപ്രയോഗ സാമർഥ്യമില്ലല്ലോ താനും ശത്രുമിത്രോദാസീന ഭേദവുമെനിക്കില്ല ശത്രു സംഹാരം ചെയ്യുവാൻ ശക്തിയുമില്ലയല്ലോ ാന്തകൻ പോലും ലംഘിച്ചിടുന്നതല്ല നിന്തിരുവടിയുടെ ചിന്തിതമതുമൂലം ബില്ലിങ്ങു തന്നാലും ഞാനാകിലോ കുലച്ചീടാ അല്ലെങ്കിൽ തിരുവുള്ളക്കേടുണ്ടാകേണ്ട സുന്ദരൻ സുകുമാരൻ രാമൻ कन्दरपकले परन कञ्जविलोचनन परन चन्द्रचोडारविन्द मन्निर महेन्द्रாதி ब्रन्दारकेन्द्र मुनिवृन्द वन्दीदन् देवन् मन्दहासं पूण्डु वन्निचु मन्दे तर्म നന്ദിച്ചു ദശരഥ നന്ദൻ വില്ലും വാങ്ങി നിന്നരുളുന്ന നേരമീരേഴു ലോകങ്ങളും ഒന്നിച്ചു നിറഞ്ഞൊരു തേജസ്സു കാണായി വന്നു കുലച്ചു വാണമേകമെടുത്തു തൊടുത്താശു വലിച്ചു നിറച്ചുടൻ നിന്നി ദൂചിത ശ്രമം ചോദിച്ചു ഭൃഗുപതി തന്നോടു രുളി ചെയ്തിടണം ദാനിഥേ മാർഗണം നിഷ്ഫലമായി വരികയില്ല മമ ഭാർഗവരാമ ലക്ഷ്യം കാട്ടിത്തന്നീടവേണം ശ്രീരാമവചനം കേട്ടേരം ഭാർഗവനുമാരൂഢാനന്ദമദിനുത്തരമരുൾ ചെയ്തു श्रीराम राम महाबाहो जानकीपते श्रीरमणात्मा राम लोगाभिरामा राम श्रीरामा सीताभिरामानन्दात्मका विष्णो श्रीराम रामा, श्री रामा, रामा रमारमण रघुपते श्रीराम राम पुरुषोत्तमादयानिधे श्रीराम सृष्टिस्थितिप्रलयहेतुमूर्ते श्रीरामा दशरथनन्दना हृषिकेशा ശ്രീരാമ രാമ രാമ കൗസല്യാത്മജാഹരേ എങ്കിലോ പുരാവൃത്തം കേട്ടുകൊണ്ടാലും മമ പങ്കജവിലോചന കാരുണ്യവാരാനിധേ ചക്രതീർ ചെന്നിത്രയും ബാല്യകാലേ ചക്രപാണിയെ തന്നെ തപസ്സു ചെയ്തേൻ ചിരം उग्रमां तपस्सु कोण्डिन्द्रिय निग्रहुदिनं सेविेन् विष्णु कैवल्यमूर्ति भगवान् कै भगवान, नारायणन् जिष्णुसेवितन् भजनीयनीश्वरन्नाथन् माधवन् प्रसादिपुरोभागे वु സാദരം പ്രത്യക്ഷനായി അരുളി ചെയ്തേടാൻ ഉത്തിഷ്ടോത്തിഷ്ട്രഹ്മൻ ബ്രഹ്മൻ തുഷ്ടോഹം തേ സിദ്ധിച്ചു സേവാഫലം നിനക്കെന്നറിഞ്ഞാലും മത്തേജോയുക്തൻ ഭവാനെന്നതു അറിഞ്ഞാലും कर्तव्यं पलतुण्डु भवदा भृगुपते कोल्लणं पितृहन्तावागिय हे है हयने चोल्लेडुं कार्तवीर्यार्जुननां नृपेन्द्रने वल्लजातियुमवन् मल्कलां शजनल्लो वल्लभं धनुर्वेदतिन्निवनेरुमल्लो क्षत्रियवंशमिरुवत्तोन्नु परिवृत्ति യുദ്ധേ നിഗ്രഹിച്ചു ദാനം ചെയ്യുക പൃഥ്വീ മണ്ഡലമൊക്കെ പിന്നെ ശാന്തിയെ പ്രാപിച്ചു തമയായ തപോനിഷ്ഠയാ വസിച്ചാലും പിന്നെ ഞാൻ ത്രേതായുകേ ഭൂമിയിൽ ദശരഥൻ തന്നുടനയനായി വന്നവതരിച്ചിടും ൂനം ദാശരഥി തന്നിലാക്കിടുക നീ പിന്നെയും തപസ്സു ചെയ്ത ബ്രഹ്മപ്രളയാന്തം എന്നെ സേവിച്ചു വസിച്ചിടുക മഹാമുനെ എന്നരുൾ ചെയ്തു മറഞ്ഞിടിനാൻ നാരായണൻ തന്നിയോഗങ്ങളെല്ലാം െല്ലാം ഞാനും നാഥരുവടി തന്നെ നീ അവതരിച്ചോരു പങ്ക്തിഗൽപഥ മഹാവൈഷ്ണവ തേജസ് എല്ലാം നീങ്കലാക്കിയിടുവാനായി തന്നിതു ശരാസനം ബ്രഹ്മാതി ദേവകളാൽ പ്രാർത്ഥിക്കപ്പെട്ടുള്ളൊരു ധർമ്മങ്ങൾ ധിപ്പിക്കനീ സാക്ഷാൽ ശ്രീനാരായണൻ താനല്ലോ ഭവാൻ ജഗത്സാക്ഷിയായിടും വിഷ്ണു ഭഗവാൻ ജഗന്മയൻ ഇന്നിപ്പോൾ സഫലമായി വന്നിതു മമ ജന്മം െല്ലാം വന്നു ബ്രഹ്മ മുഖ്യന്മാരാലും കണ്ടുകിട്ടിയിടാതൊരു നിർമ്മലമായ രൂപം കാണായി വന്നതുമൂലം ധന്യനായി കൃതാർത്ഥനായി സ്വസ്ഥനായി വന്നേനല്ലോ നിന്നുടെ രൂപമുള്ളിൽ വസിക്കേണം സന്തതം അജ്ഞാനോദ്ഭവങ്ങളാം ജന്മാതിഷഡ്ഭാവങ്ങൾ സ്വരൂപമാം പോകാരാത്മാ പരിപൂർണനായിരിപ്പൊരു നിർവാണപ്രതനല്ലോ നിന്തിരുവടി പാർത്താൽ വന്നിയിൽ ധൂമം പോലെ വാരിയിൽ നുര പോലെ നിന്നുടെ മഹാമായ വൈഭവം ചിത്രം ചിത്രം

ുഷജനങ്ങൾക്കുള്ള അജ്ഞാനം നീക്കുവോരു സൽഗുരു ലഭിച്ചിടും സൽഗുരുവരങ്കൽ നിന്നൻപോടും വാക്യജ്ഞാനമുൾക്കാം വിലുദിച്ചിടും ത്വപ്രസാദത്താലപ്പോൾ ഭവച്ചിന്മയ ിന്മ പദത്തിങ്കാഹന്തവിഹീനന്മാരായുള്ള ജനങ്ങൾക്കു കൽപ്പകോടികൾ കൊണ്ടും സിദ്ധിക്കയില്ലയല്ലോ വിജ്ഞാന ജ്ഞാനസുഖം മോക്ഷമെന്നറിഞ്ഞാലും അജ്ഞാനം നീക്കി ത്വൽബോധം മമസിദ്ധിക്കേണം ആകയാ ത്വൽപാദപത്മങ്ങളിൽ സദാകാലമാകുലം കൂടാതൊരു ഭക്തി സംഭവിക്കണം നമസ്തേ ജഗൽപദേ नमस्ते दाशरथे नमस्ते सतां पदे नमस्ते वेदपदे नमस्ते देवपदे नमस्ते मघपदे नमस्ते धरापदे नमस्ते धर्मपदे नमस्ते सीतापदे नमस्ते कारुण्यार्थे नमस्ते चारुमूर्ते नमस्ते राम राम नमस्ते रामचन्द्र नमस्ते राम राम नमस्ते रामभद्रा സന്തതം നമോസ്തു ഭഗവൻ നമോസ്തു ചിന്തയേ ഭവരണാബുജം നമോസ്തു സ്വർഗിക്കായിട്ടെന്നാൽ സഞ്ജിതമായ പുണ്യമൊക്കെ നിൻബാണത്തിനു ലക്ഷ്യമായി ഭവിക്കേണം നാരായണാ ഹരെ നാരായണാ ഹേ नारायणा हरे नारायणा हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे